ഡ്യൂറൻഡ് കപ്പിന്റെ ആദ്യ സെമി ഫൈനൽ കഴിഞ്ഞപ്പം, സെമി ഫൈനലല്ല ക്വാർട്ടർ ഫൈനൽ കഴിഞ്ഞപ്പം നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ആർമി റെഡിനെ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് പരാജയപ്പെടുത്തി ഇത്തവണ ഡ്യൂറൻഡ് കപ്പിന്റെ സെമി ഫൈനലിലേക്ക് കടക്കുന്ന ആദ്യത്തെ ടീമായിട്ട് മാറി. അവർക്ക് വേണ്ടി വിദേശ താരങ്ങളായിട്ടുള്ള നെസ്റ്റർ ആബിയാച്ചും ഗില്ലർമോ ഫെർണാണ്ടസുമാണ് ഗോളുകൾ നേടിയത്. അങ്ങനെ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് ആർമി റെഡിനെ തകർത്തുകൊണ്ട് അവർ ഡ്യൂറൻഡ് കപ്പിന്റെ സെമിയിലേക്ക് കടന്നിരിക്കുകയാണ്. മറ്റൊരു സൈഡിൽ ഈസ്റ്റ് ബംഗാളിന്റെ മത്സരം അവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ മത്സരത്തിൽ ഈസ്റ്റ് ബംഗാൾ വിജയിക്കാൻ തന്നെയാണ് സാധ്യത. മത്സരം സമനിലയിലാണെങ്കിൽ അത് എക്സ്ട്രാ ടൈമിലേക്കും കാര്യങ്ങളിലേക്കും ഒന്നും കടക്കുന്നില്ല. നേരിട്ട് പെനാൽറ്റി ഷൂട്ടൗട്ടിൽ കാര്യങ്ങൾ തീരുമാനിക്കും. നോർത്ത് ഈസ്റ്റ് ബംഗാളിന് വിജയസാധ്യതയുണ്ട് എന്ന് നമുക്ക് ഇപ്പോൾ കൽപ്പിക്കാം. മറ്റ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ബംഗളൂരുവിന്റെയും ക്വാർട്ടർ ഫൈനൽ മത്സരവും, അതായത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ക്വാർട്ടർ ഫൈനൽ മത്സരവും നടക്കാൻ പോകുന്നത് എന്നാണ്, ഇരുപത്തി മൂന്നാം തീയതിയാണ്. അപ്പം ആദ്യ ടീമായിട്ട് സെമിയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ആണ്.